മയ്യിത്ത് നിസ്കാരത്തിന്റെ ദുആയാണ്. മൂന്നാമത്തെ തക്ബീറിന് ശേഷമാണ് ഈ ദുആ ചൊല്ലേണ്ടത്. മയ്യിത്ത് പുരുഷനാണെങ്കിൽ സ്ക്രീനിൽ കാണുന്നത് പോലെയാണ് ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വറഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഅഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽബറദി വനഖിഹി മിനൽ ഖത്തായ. ഖത്തായ ത്വാ ആണ്, താ അല്ല. വനഖിഹി മിനൽ ഖത്തായ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ്ദനസി വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിൻ നാർ. മയ്യത്ത് സ്ത്രീയാണെങ്കിൽ ഇതിലെ ലമീറുകൾ മുഅന്നസാക്കി സ്ത്രീലിംഗമാക്കിയാണ് പറയേണ്ടത്. സ്ക്രീനിൽ കാണുന്നത് പോലെ അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ. പുരുഷനാണെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്നാണ് നമ്മൾ പറഞ്ഞത്. സ്ത്രീയാണെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വറഹംഹാ വഅഫു അൻഹാ വആഫിഹാ വഅക്രിം നുസുലഹാ വവസ്സിഅ മദ്ഖലഹാ വഅഗ്സിൽഹാ ബിൽമാഇ വസ്സൽജി വൽബറദി വനഖിഹാ മിനൽ ഖത്തായ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ്ദനസി വഅബ്ദിൽഹാ ദാറൻ ഖൈറൻ മിൻ ദാരിഹാ വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹാ വസൗജൻ ഖൈറൻ മിൻ സൗജിഹാ വഅദ്ഖിൽഹൽ ജന്നത വഅഇദ്ഹാ മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി. ഇവിടെ ലമീർ മുഅന്നസാക്കണ്ട. ഇവിടെ വഫിത്നതിഹ എന്ന് പറയണ്ട, വഫിത്നതിഹി, വഫിത്നതിഹി വമിൻ അദാബിന്നാർ. പുരുഷന്മാർ വെള്ളിയാഴ്ച പള്ളികളിൽ പോകുമ്പോൾ ജുമാ നിസ്കാരത്തിന് ശേഷം മയ്യത്ത് നിസ്കാരമുണ്ടാകും. ആ സമയത്ത് ധാരാളം മയ്യത്തുകൾക്ക് വേണ്ടി ഒരുമിച്ച് നാം നിസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിസ്കരിക്കുമ്പോൾ ഈ ദുആയിലെ ലമീറുകൾ ബഹുവചന രൂപത്തിലാക്കി നാം മാറ്റി കൊടുക്കേണ്ടതുണ്ട്.
സ്ക്രീനിൽ കാണുന്നത് പോലെയാണ് ആ സമയത്ത് നാം ദുആ ചെയ്യേണ്ടത്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹും വർഹംഹും വഅഫു അൻഹും വആഫിഹിം വഅക്രിം നുസുലഹും വവസ്സിഅ മദ്ഖലഹും വഅഗ്സിൽഹും ബിൽമാഇ വസ്സൽജി വൽബറദി വനഖിഹിം മിനൽ ഖത്വായ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ്ദനസ് വഅബ്ദിൽഹും ദാറൻ ഖൈറൻ മിൻ ദാരിഹിം വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹിം വസൗജൻ ഖൈറൻ മിൻ സൗജിഹിം വഅദ്ഖിൽഹുമുൽ ജന്നത വഅദ്ഖിൽഹുമുൽ ജന്നത വഅദ്ഖിൽഹുമുൽ ജന്നത. പ്രത്യേകം അവിടെ ശ്രദ്ധിക്കണം. വഅഇസുഹും വഅഇസുഹും മിൻ അദാബിൽ ഖബരി വഫിത്നതിഹി, ഇവിടെ മാറ്റേണ്ടതില്ല. വഫിത്നതിഹി വമിൻ അദാബിന്നാർ. ഇങ്ങനെയാണ് ധാരാളം മയ്യത്തുകൾക്ക് വേണ്ടി നാം നിസ്കരിക്കുമ്പോൾ ദുആ ചെയ്യേണ്ടത്. ആ രീതിയിലും നാം ഈ നിയ്യത്ത് പഠിച്ചു വെക്കുകയും ചെയ്യുക.